നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി മുരിങ്ങയില തോരനാണ്. സാധാരണ നമ്മൾ തോ തയ്യാറാക്കുന്ന മുരിങ്ങയില തോരനിൽ നിന്നും വ്യത്യസ്തമായ രുചിയിലും രീതിയിലുമാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. നല്ല ഒന്നിനോടൊന്നൊട്ടാത്ത രീതിയിലാണ് ഇന്ന് നമുക്ക് മുരിങ്ങയില തോരൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കപ്പോളം മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇതല്പം വലിപ്പമുള്ള മുരിങ്ങയിലയുണ്ട്, ഞാനൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് നിലക്കടലയാണ്. നിലക്കടല രണ്ട് ടേബിൾ സ്പൂൺ നിലക്കടല എടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം വറുത്ത് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത് ഇതിൽ ചേർത്താണ് തയ്യാറാക്കുന്നത്. പിന്നെ നമുക്കിതിലേക്കുള്ള തേങ്ങാക്കൂട്ടിന് തേങ്ങ, രണ്ട് വറ്റൽമുളക്, ജീരകം, വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. മുരിങ്ങയില എത്ര എടുക്കുന്നോ അതനുസരിച്ച് തേങ്ങയുടെ മുളകിൻ്റെയൊക്കെ അളവ് കൂട്ടിക്കൊള്ളുക. ആദ്യം നമുക്ക് ഈ നിലക്കടല ഒന്ന് വറുത്തെടുക്കണം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. ഇത് പൊടിച്ച് നമ്മളിതിൽ ചേർക്കുമ്പോഴത്തേക്ക് ആ മുരിങ്ങയില തോരൻ ഒന്നിനോടൊന്നും ഒട്ടാതെ നല്ല തുറുതുറാന്ന് കിട്ടും. അതാണ് ഞാനിതിൽ ചേർക്കുന്ന ഒരു പ്രത്യേക ഇൻഗ്രീഡിയൻ്റ്. അതാണ്. ഇതാ നമ്മൾ നിലക്കടല നല്ലവണ്ണം വറുത്തെടുത്തിട്ടുണ്ട്. മുരിങ്ങയില അരിഞ്ഞും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയും ഇതും ആ ഒരു കൂട്ടൊന്ന് തയ്യാറാക്കി എടുക്കണം. ആദ്യം നമുക്ക് ഈ നിലക്കടല ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് ഇതാ ഇതുപോലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് ഭസ്മം പോലെ ആയി പോകരുത്, തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. ഒന്ന് മാറ്റി വയ്ക്കാം. തേങ്ങാക്കൂട്ട് തയ്യാറാക്കാം. ഞാനിവിടെ വറ്റൽമുളക്, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾ, തേങ്ങ ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. മിക്സിയിൽ അരയ്ക്കുന്നവർ തേ മുളകിന് പകരം മുളക് പൊടി ചേർത്താലും മതിയാകും. അപ്പോൾ നമ്മുടെ കൂട്ടുകളൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് തയ്യാറാക്കാൻ തുട തയ്യാറാക്കി തുടങ്ങാം. ആദ്യം ഞാനിവിടെ ഒരു പാൻ വെച്ചതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുക്, ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം ആദ്യം. അത് കഴിയുമ്പോഴേക്കും വറ്റൽമുളക്, അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ഇട്ട ഉടൻ തന്നെ അത് ചുരുങ്ങി വരും. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതാ പെട്ടെന്ന് തന്നെ അതങ്ങ് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉപ്പ് പൊടിയല്ല ചേർക്കുന്നത്, ഉപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഉപ്പ് വെള്ളമായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിക്കാം. ഇത് ഒരു മിനിറ്റ് ഒന്ന് കഴിഞ്ഞു. നമുക്കിനി ഇത് ഇതിലേക്ക് അരച്ച് വെച്ചിരുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തൊന്ന് തട്ടിപ്പൊത്തി ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം.
നമ്മുടെ കൂട്ട് ചേർത്ത് ഞാൻ അല്പം വെള്ളം, അരച്ച വെള്ളം ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങയൊക്കെ ആ പച്ചമണമൊക്കെ മാറി പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നല്ലവണ്ണം ഇളക്കി ചേർക്കുക. ഇലയും തേങ്ങയൊക്കെ നല്ലവണ്ണം വേറെ വേറെയായിട്ട് വരുന്നവരെ തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തോളുക. ആദ്യം തൊട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേണം തയ്യാറാക്കാനായിട്ട്. ഇപ്പം നല്ല തുറതുറാന്ന് കിട്ടിയിട്ടുണ്ട് നമ്മുടെ തോരൻ. ഇനി നമുക്കിതിലേക്ക് ആ പൊടിച്ച് വെച്ചിരുന്ന നിലക്കടല അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ആദ്യം ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിലക്കടലയുടെ രുചി മുമ്പിട്ട് നിൽക്കരുത്. അതുകൊണ്ട് നമ്മൾ ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടേക്ക് ഒരു അര ടീസ്പൂൺ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഒന്നുകൂടെ നല്ല ഒന്ന് ഇളക്കി ചേർക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഞാൻ നിലക്കടല ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു അല്പം ഉപ്പ് കുറവുണ്ട്. ഒരല്പം ഉപ്പ് കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് അതിൽ. ഉപ്പ് വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് നല്ലവണ്ണം ഒന്നുകൂടെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഇത് നല്ലവണ്ണം ഇതാ ഫ്രൈ ആയതുപോലെ കിട്ടിയിട്ടുണ്ട് മുരിങ്ങയില തോരൻ. അതിന് ആ കയ്പൊന്നും അറിയത്തില്ല, നമ്മൾ നിലക്കടലയൊക്കെ ചേർത്തതല്ലേ, അതുകൊണ്ട് ആ കയ്പൊന്നും അറിയത്തില്ല. വളരെ വളരെ ടേസ്റ്റിയായ ഒരു തോരനാണിത്. ശരിക്കും ഈ രീതിയിൽ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ മുരിങ്ങയിലയാണെന്ന് അറിയുക പോലുമില്ല. അപ്പോൾ രുചികരമായ നമ്മുടെ നിലക്കടല ചേർത്ത് തയ്യാറാക്കിയ മുരിങ്ങയില തോരൻ നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണാം.